ॐ श्री साईनादाय नादाय नमः ॐ सद्गुरुवे नमः सदा सत्स्वरूपं चिदानन्दकन्दं जगत्सम्भवस्थानसंहारहेतुम् ർശയന്തം നമാമീശ്വരം സദ്ഗുരു സായി എല്ലാ സജ്ജനങ്ങൾക്കും വന്ദേ ഗുരുപരമ്പര എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ശ്രീ സായി സച്ചിരിതത്തിലെ പതിനഞ്ചാം അദ്ധ്യായമാണ് ഞാൻ ഇന്ന് പാരായണം ചെയ്യുന്നത് കീർത്തന പദ്ധതി വായനക്കാർക്ക് രാമനവമി മഹോത്സവം തുടങ്ങിയതും അതിന് കീർത്തനത്തിന് ഹരിദാസിനെ കിട്ടാതെ വിഷമമുണ്ടായതും പിന്നെ ദാസാ ബാബ ഹരിദാസായി നിശ്ചയിച്ചതും ആറാം അധ്യായത്തിൽ വിവരിച്ചത് ഓർമ്മയുണ്ടല്ലോ ദാസ് ഖനു അത് അന്നുമുതൽ ഇന്നുവരെ എങ്ങനെ ചെയ്തു എന്ന് നോക്കാം സാധാരണ ഹരിദാസന്മാർ കീർത്തനത്തിന് പോകുമ്പോൾ വർണ്ണ പകിട്ടുള്ള അടിവരെ എത്തുന്ന വസ്ത്രമാണ് ധരിക്കാറ് അവർ തലയിൽ ഒരു തലപ്പാവ് കെട്ടും ഉള്ളിൽ ഷർട്ട് ധരിച്ച് ഒരു നീണ്ട കോട്ടും ധരിക്കും ദോത്തി ചുറ്റി ചുമലിൽ മുണ്ടും ഇടും ഇതാണ് വേഷം ഇങ്ങനെ വേഷം ധരിച്ച് ഷിർദിയിൽ ഒരു കീർത്തനത്തിന് പോകുമ്പോൾ ദാസ്ഗനു ബാബയെ നമസ്കരിക്കാൻ ചെന്നു ബാബ ചോദിച്ചു വരൻ എങ്ങോട്ടാണ് ഭംഗിയായി ഉടുത്തൊരുങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് ാണ് എന്ന് മറുപടി കിട്ടി ബാബ ചോദിച്ചു എന്തിനാണ് ഈ വക സജ്ജീകരണങ്ങളൊക്കെ കോട്ട് വേഷ്ടി തലക്കെട്ട് എന്തൊക്കെയാണ് അതെല്ലാം എന്റെ മുമ്പിൽ നിന്നെടുത്തു മാറ്റൂ ദേഹത്തിന് എന്തിനാണിതൊക്കെ ദാസ്ഗനുടനെ അതെല്ലാം അഴിച്ച് ബാബയുടെ കാൽക്കൽ വെച്ചു പിന്നീട് ഒരിക്കലും ദാസ്ഗനു കീർത്തനത്തിനവ ഉപയോഗിച്ചില്ല അരയ്ക്കുമേലെ ഒന്നും ധരിക്കില്ല കയ്യിൽ ചപ്ളാം കട്ടിയും കഴുത്തിൽ ഒരു മാലയും അത്ര മാത്രം ഇത് സാധാരണ വേഷമല്ലെങ്കിലും സ്വാഭാവികമായ വേഷം ഇതാണ് കീർത്തന പദ്ധതി തുടങ്ങി വെച്ച നാരദ മഹർഷി തലയിലോ ദേഹത്തിലോ ഒന്നും ധരിക്കാതെ വീണയുമായി ഭഗവാനെ പ്രകീർത്തിച്ച് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു ചോൾക്കാറിന്റെ പഞ്ചസാരയിടാത്ത ചായ ബാബ പൂനെയിലും അഹമ്മദ് നഗറിലും അറിയപ്പെട്ടിരുന്നേ അറിയപ്പെട്ടിരുന്നു നാനാ സാഹിബ് ചന്തോർക്കറുടെ പ്രഭാഷണങ്ങളും ദാസ് കീർത്തനവും ബാബയുടെ പേര് കൊങ്കണം മുഴുവൻ എത്തിച്ചു ദാസ് ഖനുവിൻ്റെ സംഗീതം കൊണ്ട് വളരെ പേർ ബാബയെ പറ്റി കേട്ടു കീർത്തനം കേൾക്കാൻ വരുന്നവർക്ക് പ്രത്യേക താല്പര്യങ്ങളാണ് ചിലർക്ക് ഹരിദാസിന്റെ പാണ്ഡിത്യത്തിലാണ് താല്പര്യം ചിലർക്ക് അയാളുടെ അഭിനയത്തിലും ചിലർക്ക് സംഗീതത്തിലുമായിരിക്കും താല്പര്യം ചിലർക്ക് മറ്റു തമാശകളിലും വേദാന്ത വിശദീകരണത്തിലും കഥകളിലും ഇങ്ങനെ പോകുന്നു ഓരോരുത്തരുടെ താല്പര്യങ്ങൾ അതിൽ വളരെ കുറച്ചു പേർ കീർത്തനം കേട്ടു ദൈവത്തിലും ഋഷിമാരിലും വിശ്വാസം ഉറച്ചു കിട്ടുന്നവരുമുണ്ട് ദാസ് ഖനുവിൻ്റെ പാട്ടു പാട്ടുകേട്ടാലത്തെ അനുഭവം വിസ്മയാവഹമാണ് ഒരു ഉദാഹരണം പറയാം ഒരിക്കൽ ദാസ്ഗനു താനയിലെ കോപിനേശ്വര ക്ഷേത്രത്തിൽ പോയി സായി ബാബയുടെ അപദാനങ്ങളെ പ്രകീർത്തിച്ചു കീർത്തനം പാടുകയായിരുന്നു ശ്രോതാക്കളിൽ താനയിലെ സിവിൽ കോടയിലെ ഗുമസ്തനായ ദരിദ്രനായ ചോൾക്കാർ എന്നൊരാളും ഉണ്ടായിരുന്നു അയാൾ ദാസ് കീർത്തനം കേട്ട് ആകൃഷ്ടനായി അപ്പോൾ തന്നെ ബാബയെ മനസ്സണങ്ങി പറഞ്ഞു ബാബ ഞാനൊരു ദരിദ്രനാണ് കുടുംബം പോറ്റാൻ കഴിയാത്തവനാണ് അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് പാസ്സായി ജോലി സ്ഥിരപ്പെട്ട ഞാൻ ഷിർദിയിൽ വന്ന് അവിടുത്തെ പാദത്തിൽ നമസ്കരിച്ച് കൽക്കണ്ട് വിതരണം ചെയ്തോളാം പറഞ്ഞ പോലെ അയാൾ ടെസ്റ്റ് പാസ്സായി ജോലി സ്ഥിരപ്പെട്ടു എത്രയും വേഗം നേർച്ച കഴിക്കേണ്ടത് മാത്രം ബാക്കിയായി ചോൾക്കാർ ദരിദ്രനും വലിയ കുടുംബം പോറ്റേണ്ടവനുമായതിനാൽ ഷിർദി യാത്രയ്ക്ക് പണം ചെലവാക്കാൻ ഒരാൾ ഒരാൾക്ക് ഞാനീ ഘട്ടോ സഹ്യാഗ്രിയോ കടക്കാൻ കഴിഞ്ഞെന്ന് വരും ഒരു ദരിദ്രന് അയാളുടെ വീടിന്റെ ഇടനാഴി കടക്കാൻ കഴിയില്ല എന്നാണല്ലോ പഴഞ്ചൊല്ല് നേർച്ച വേഗം കഴിക്കേണ്ടതു കൊണ്ട് ചോൾക്കാർ ചിലവ ചുരുക്കി പണം ഉണ്ടാക്കാൻ നിശ്ചയിച്ചു പഞ്ചസാര ഉപേക്ഷിച്ച് അയാൾ ചായ കുടിക്കാൻ തുടങ്ങി അങ്ങനെ കുറച്ച് പണമുണ്ടാക്കി ഷിർദിയിൽ വന്ന് ബാബയെ നമസ്കരിച്ച് ഒരു നാളികേരം കാണിക്കുവച്ച് കൽക്കണ്ട് വിതരണം ചെയ്ത് ബാബയോട് താൻ അതീവ സംതൃപ്തനാണെന്ന് ബോധിപ്പിച്ചു ചോൾക്കാർ മസ്ജിദിൽ ബാബു സാഹിബ് ജോഗിനോട് കൂടിയാണ് വന്നത് അവർ പോവാൻ എണ്ണീറ്റപ്പോൾ ബാബ ജോഗിനോട് പറഞ്ഞു ഇയാൾക്ക് പഞ്ചസാര നിറച്ചും ചേർത്ത് ധാരാളം കപ്പ് ചായ കൊടുക്കൂ ഈ അർത്ഥവത്തായ വാക്ക് കേട്ട് ചോൾക്കാർ ഭക്തിപരവശനായി കണ്ണീരൊലിപ്പിച്ച് ബാബയെ വീണ്ടും വീണ്ടും നമസ്കരിച്ചു ജോഗിന്ന് ഇതൊന്നും മനസ്സിലായില്ല ബാബയ്ക്ക് ഈ വാക്കുകൾ കൊണ്ട് ചോൽക്കാരൻ്റെ ഭക്തി ഉറപ്പിക്കലായിരുന്നു ഉദ്ദേശം ബാബയ്ക്ക് കൽക്കണ്ട് കൊടുക്കാൻ പഞ്ചസാര ഉപയോഗിക്കാത്ത കാര്യം അറിയാമെന്നും അയാളെ ബാബയ്ക്ക് കൽക്കണ്ട് കൊടുക്കാൻ പഞ്ചസാര ഉപയോഗിക്കാത്ത കാര്യം അറിയാമെന്നും അയാളെ മനസ്സിലാക്കി കൊടുത്തു ബാബ പറഞ്ഞു നീ ഭക്തിയോടെ എൻ്റെ മുന്നിൽ കൈമലർത്തിയ രാവു പകൽ ഞാൻ കൂടെയുണ്ടാവും ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിലും ഏഴു കടലിനപ്പുറത്ത് വെച്ച് നീ ചെയ്യുന്നതെല്ലാം ഞാൻ അറിയും നീ ഈ ലോകത്ത് എവിടെ പോകണമെങ്കിലും പൊയ്ക്കൊള്ളു ഞാൻ കൂടെയുണ്ടാകും നിന്റെ ഹൃദയനിവാസിയായി എന്നെ ആരാധിച്ചാലും ഞാൻ സമസ്ത ജീവജാലങ്ങളുടെയും ഹൃദയനിവാസിയാണ് എന്നെ ഇപ്രകാരം അറിയുന്നവർ അനുഗ്രഹീതരും ഭാഗ്യവന്മാരുമാണ് എന്തൊരു സുന്ദരവും സുപ്രധാനവുമായ പാഠമാണ് ബാബ ചോൽക്കാർക്ക് പഠിപ്പിച്ചത് രണ്ടു ഗൗളികൾ രണ്ടു ചെറിയ ഗൗളികളുടെ കഥയോടുകൂടി ഈ അദ്ധ്യായം അവസാനിപ്പിക്കാം ഒരിക്കൽ ബാബ മസ്ജിദിൽ ഇരിക്കുകയായിരുന്നു ഒരു ഭക്തൻ അടുത്തിരിക്കുന്നുണ്ട് അപ്പോൾ ഒരു ഗൗളി ടിക് ടിക് എന്ന് കൊക്കി ജിജ്ഞാസുവായ ഭക്തൻ ഗൗളി ശബ്ദമുണ്ടാക്കിയതിൽ വല്ല സാരവും ഉണ്ടോ എന്ന് ബാബയോട് ചോദിച്ചു അയാൾക്ക് നല്ലതോ ചീത്തയോ എന്നറിയാനായിരുന്നു എന്നറിയാനായിരുന്നു ബാബ പറഞ്ഞു അവളുടെ സഹോദരി ഔറംഗാബാദിൽ നിന്ന് കാണാനായി വരുന്ന സങ്ക സന്തോഷം പ്രകടിപ്പിച്ചതാണ് ബാബയുടെ വാക്കിന്റെ അർത്ഥം മനസ്സിലാവാതെ ഭക്തൻ മിണ്ടാതെയിരുന്നു ഉടനെ ഔറംഗാബാദിൽ നിന്ന് ഒരാൾ കുതിരപ്പുറത്ത് സവാരി ചെയ്ത് ബാബയെ കാണാനെത്തി അയാൾക്കുടനെ പോവേണ്ടതുണ്ടെങ്കിലും കുതിരയ്ക്ക് വിശന്നിട്ട് നടക്കാൻ കൂട്ടാക്കിയില്ല അയാൾ സഞ്ചിയെടുത്ത് മുതിര കൊടുത്ത് അഴുക്ക് സഞ്ചി നിലത്തിട്ടു തട്ടി ഒരു കൗളി അതിൽ നിന്ന് പുറത്തു വന്ന് എല്ലാവരും കാണേ ചുമരിൽ കയറി ബാബ ആദ്യത്തെ ഭക്തനോട് അതിനെ നല്ലവണ്ണം നോക്കാൻ പറഞ്ഞു അതു നേരെ അതിൻ്റെ സഹോദരി കൗളിയുടെ ഓടി വളരെ കാലത്തിന് ശേഷം സഹോദരിമാർ കണ്ടുമുട്ടുകയാണ് അവർ ചുംബിച്ച് കെട്ടിപ്പിണിഞ്ഞ് സന്തോഷത്താൽ ചുറ്റി നൃത്തം വെച്ചു ഷിർദി എവിടെ കിടക്കുന്നു ഔറംഗാബാദ് എവിടെ കിടക്കുന്നു എങ്ങനെ ഔറംഗാബാദുകാരൻ ഈ ഗൗളിയെയും കൊണ്ട് അവിടെ വന്നു ബാബ എങ്ങനെ സഹോദരിമാ സഹോദരിമാരുടെ കൂടിക്കാഴ്ച മുൻകൂട്ടി അറിഞ്ഞു ആ അതിശയങ്ങൾ ബാബയുടെ അന്തർവ്യാമിത്വം തെളിയിക്കുന്നതാണ് അടിക്കുറിപ്പ് ഏതൊരാൾ ഈ അധ്യായം ബഹുമാന പുരസ്കാരം നിത്യവും പാരായണം ചെയ്യുന്നുവോ ആളുടെ സകല കഷ്ടപ്പാടുകളും സദ്ഗുരു സായി ബാബയുടെ അനുഗ്രഹത്താൽ തീർന്നു പോവും അതുകൊണ്ട് ശ്രീ സായിയെ നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ ഓം ശ്രീ സായി നമ ശ്രീ സായി സജ്ജരിതം കേൾക്കുന്ന എല്ലാ സജ്ജനങ്ങളെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ അദ്ധ്യായത്തെ ബാബയുടെ തൃപ്പാദങ്ങളിൽ ഒരു അർച്ചന പുഷ്പമായി ഞാൻ സമർപ്പിക്കുന്നു ജയ് സായിറാം വന്ദേ ഗുരുപരമ്പര